അപ്പോൾ ഫ്രണ്ട്സ്, ക്രിസ്മസ് ആയിട്ട് വീട്ടിൽ നമ്മൾ കിടില ഒരു wine ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനായിട്ട് 2 കിലോ പാളയംതോടൻ പഴവും 2 കിലോ പഞ്ചസാരയും കുറച്ച് ഈസ്റ്റും ഏലക്കയും എടുത്തിട്ടുണ്ട്. അപ്പോൾ വാഴപ്പഴം വെച്ചിട്ടുള്ള നല്ല കിടില ഒരു wine ഉണ്ടാക്കാൻ പോവുകയാണ്.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ.
പൊന്നുമോനെ.
അപ്പോൾ ഫ്രണ്ട്സ്, വളരെ ചിലവ് കുറച്ച് ഈ ക്രിസ്മസിന് നമുക്ക് കിടിലൻ wine, നല്ല വാഴപ്പഴത്തിൽ, നല്ല പാളയംതോടൻ പഴത്തിൽ കിടിലൻ wine നമുക്ക് വീട്ടിലുണ്ടാക്കാം. അപ്പോൾ അതിനാവശ്യമായ പാത്രങ്ങളെല്ലാം നേരത്തെ തന്നെ കഴുകി വെയിലത്ത് വെച്ച് ഉണക്കി ഒരു ഈർപ്പം പോലും ഇല്ലാതെ സെറ്റപ്പായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇതേ രീതിയിൽ തന്നെ അങ്ങ് ചെയ്യുക. അപ്പോൾ ആദ്യത്തെ പണി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് വെള്ളം എടുക്കുക. വെള്ളം എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, പച്ചവെള്ളമല്ല, ചൂടുവെള്ളം, നന്നായിട്ട് തണുത്ത വെള്ളം മാത്രമേ ഇതിനുപയോഗിക്കുക. നന്നായിട്ട് ചൂടാക്കിയ വെള്ളം നന്നായിട്ട് തണുത്തതിന് ശേഷം ഉപയോഗിക്കുക. അപ്പോൾ അങ്ങനത്തെ വെള്ളത്തിലോട്ട് നമ്മൾ 2 കുപ്പി ഈസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് ഈസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ പോകെ പോകെ നമ്മൾ പറഞ്ഞുതരും. 2 ഈസ്റ്റ് നമ്മൾ ഇതിലോട്ട് തട്ടി വെച്ചിട്ട് കുറച്ച് പഞ്ചസാര അതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുക. അപ്പോൾ നമ്മൾ 2 കുപ്പി ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്, കുറച്ച് പഞ്ചസാര അതിലോട്ടിട്ടു നന്നായിട്ട് അതിനെ മിക്സ് ചെയ്യുക. നന്നായിട്ട് ആ പഞ്ചസാര അലിഞ്ഞ് തീരുന്നത് വരെ മിക്സ് ചെയ്ത് ഒരു സൈഡിലോട്ട് പതിയെ അങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ മെയിൻ ഐറ്റം നമ്മുടെ പാളയംതോടൻ പഴമാണ് എടുത്തിട്ടുള്ളത്. പഴം 2 കിലോ പഴം എടുത്തിട്ടുണ്ട്. 2 കിലോ പഴം തൊലി കളഞ്ഞതിന് ശേഷം ഇതേപോലെ ഒരു നല്ല വൃത്തിയുള്ള ഒരു പാത്രത്തിലോട്ട് വെച്ച് 2 കിലോ പഞ്ചസാരയും എടുത്തിട്ടുണ്ട്. ഈ പഞ്ചസാര നമ്മുടെ പഴം വച്ചിരിക്കുന്ന ആ ഒരു പാത്രത്തിൽ എല്ലാ പഞ്ചസാരയും ഇടുക. 2 കിലോ പഴത്തിന് 2 കിലോ പഞ്ചസാര എന്ന അളവിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അതനുസരിച്ച് നിങ്ങൾ എടുത്തുകൊള്ളുക. അപ്പോൾ ഇതിനുപയോഗിക്കുന്ന തവിക്കൊരു വലിയ പ്രത്യേകത ഉണ്ട്. തവി മരത്തവി തന്നെ മാക്സിമം ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ കടകളിലൊക്കെ കിട്ടും മരം കൊണ്ടുള്ള തവി. നന്നായിട്ട് തന്നെ ഇത് ഉടയണം, നല്ല ഉടഞ്ഞ് മിക്സ് ആവണം. നല്ല ശ്രമകരമായിട്ടുള്ളൊരു പണിയാണ്. കുറേ നേരത്തെ പണി ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു പരിപാടി. ഇത് മാത്രമേ ഇതിൽ കുറച്ച് പരിപാടിയായിട്ട് ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം വളരെ എളുപ്പമുള്ള കേസാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ ഇതാ കണ്ടില്ല, നന്നായിട്ട് തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ മിക്സ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ വൈനിടാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന ഭരണി 20 എന്ന നമ്പറുള്ള ഒരു ഭരണിയാണ്. ഇതിൻ്റെ കറക്റ്റ് അളവ് എത്രയെന്ന് വെച്ചാൽ വലിയ പിടുത്തമൊന്നുമില്ല, അത് അളന്ന് നോക്കണം. 20 എന്ന നമ്പറുള്ള ഒരു ഭരണി. അപ്പോൾ അതിലോട്ട് നമ്മൾ ഈ കലക്കി വെച്ചിരിക്കുന്ന സാധനം എന്ന് നമ്മുടെ പഴവും പഞ്ചസാരയും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് നമ്മൾ അതിലോട്ട് എടുത്ത് ഒഴിക്കാൻ പോവുകയാണ്. ഇപ്പോൾ നിലവിൽ ഇതിൽ വെള്ളമോ ഒന്നും ചേർത്തിട്ടില്ല. പ്യുവറായിട്ടുള്ള പഴവും പഞ്ചസാരയും നന്നായിട്ട് ഉടച്ചതിനെ നമ്മൾ അതിലോട്ട് ഒഴിക്കുകയാണ്. ഒഴിച്ചതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ വെള്ളം ഒഴിക്കണം. വെള്ളമെന്ന് പറഞ്ഞാൽ ചൂടുവെള്ളം, നല്ല ചൂടുവെള്ളം നന്നായി തണുത്തതിന് ശേഷം മാത്രം അതിലോട്ട് ഒഴിക്കുക. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിറച്ച് ഒഴിക്കാതിരിക്കുക. ഒരിക്കലും നിറച്ചൊഴിക്കരുത്. ഒരു 75% വെള്ളം ഒഴിക്കുക, ഒരു 25% അതിൽ താഴോട്ടോ ഇങ്ങനെ തന്നെ ഇട്ടിരിക്കുക. അതിൻ്റെ ഒരു 3/4% വെള്ളം നിറയ്ക്കുക, കുറച്ച് സ്ഥലം ഒഴിച്ചിടുക. അതെന്തിനാണെന്ന് നമ്മൾ പറഞ്ഞുതരാം. അത് കഴിഞ്ഞതിന് ശേഷം നേരത്തെ നമ്മൾ ഈസ്റ്റ് കലക്കി വെച്ചിരുന്നില്ലേ, ആ ഒരു ഈസ്റ്റ് എടുത്ത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക.
ഈസ്റ്റും പഞ്ചസാരയായിട്ട് നേരത്തെ നമ്മൾ കുറച്ച് മിക്സ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അതിനെ എടുത്ത് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പോഴെല്ലാം ശ്രദ്ധിച്ചു കൊടുക്കുക, നമ്മളെ മരത്തവി ഇട്ട് തന്നെ ഇളക്കുക, വേറൊന്നിട്ട് ഇളക്കാതിരിക്കുക. അപ്പോൾ മിച്ചമുണ്ട നമ്മൾ ആ ഒരു കുറച്ച് വെള്ളമെടുത്ത് ബാക്കിയുണ്ടായിരുന്ന പാത്രവും കൂടെ അതിലുണ്ടായിരുന്ന എല്ലാം നന്നായിട്ട് തന്നെ ഇളച്ച് നമ്മുടെ ഈ ഭരണിയിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് ഇപ്പോൾ ഒരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്, നല്ല അടിപൊളി മണം വരുന്നുണ്ട്. അതിനുശേഷം ഒരല്പം വീര്യം കൂട്ടാൻ വേണ്ടി, അതിൻ്റെ ഒരു കറക്റ്റ് വൈൻ്റെ പവർ കിട്ടാൻ വേണ്ടി നല്ല സൂചി ഗോതമ്പ് ഈ കാണുന്ന ഒരളവിൽ, അതിന് പ്രത്യേകിച്ചൊരു അളവൊന്നുമില്ല, നിങ്ങൾക്ക് എത്രത്തോളം പവർ വേണമെന്ന് തോന്നുന്നോ അത്രത്തോളം സൂചി ഗോതമ്പ് കൂടെ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഏലക്ക എടുത്ത് നന്നായിട്ട് കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് തിരുമി അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഏലക്ക ഇടുന്നത് അതിൻ്റെ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഏലക്ക ഇടുന്നത്. അതുകൊണ്ട് ഓവറായിട്ടൊന്നും ഇടണ്ട, അത്യാവശ്യത്തിന് കുറച്ച് ഏലക്ക ഇടുക, അത്രയേ ഉള്ളൂ. അതിന് ഇന്ന അളവെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ആവശ്യം പോലെ അങ്ങ് ഇടുക. അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് കലക്കിക്കൊണ്ടിരിക്കുമ്പം തന്നെ ഇപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് നന്നായിട്ട് പതഞ്ഞിരിക്കുകയാണ്. ഈ പതഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈസ്റ്റ് അതിനകത്ത് പോയി പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ കുറച്ച് സ്ഥലം ഒഴിച്ചിടണമെന്ന് പറഞ്ഞില്ലേ, ഈസ്റ്റ് അതിനകത്ത് ഇടുമ്പോൾ ഇത് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങും. അപ്പോൾ ആ പതഞ്ഞ് പൊങ്ങാനുള്ള സ്ഥലത്തിന് വേണ്ടിയാണ് കുറച്ച് സ്ഥലമിട്ട് വെള്ളം ഒഴിക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഫ്രണ്ട്സ്, ഏകദേശം പരിപാടിയും കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒന്ന് ടേസ്റ്റ് നോക്കി വെക്കുന്നത് നല്ലതാണ്. കാര്യം വൈനായതിനു ശേഷമുള്ള ടേസ്റ്റ് ഇപ്പോഴുള്ള ടേസ്റ്റ് എന്താണെന്ന് അറിയുന്നത് നല്ലതല്ലേ. അപ്പോൾ ഇപ്പോൾ കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റൊന്നുമില്ല, പഴത്തിൽ കുറേ പഞ്ചസാരയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കഴിച്ചതിൻ്റെ ആ ഒരു ടേസ്റ്റേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നന്നായിട്ട് തന്നെ ഇളക്കി കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് തന്നെ തുടച്ചൊന്ന് വൃത്തിയാക്കി വയ്ക്കുക. തുടച്ച് വൃത്തിയാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പഞ്ചസാരയുടെ ആ ഒരു മധുരമൊക്കെ ഉള്ളത് കൊണ്ട് ഉറുമ്പ് കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ പാടെ അലുമ്പായിപ്പോൾ. അതുകൊണ്ട് നന്നായിട്ട് തന്നെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഇതിൻ്റെ അടപ്പ് കൊണ്ട് മൂടുകയാണ്. മൂടിയതിന് ശേഷം നല്ല നല്ല കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത ഒരു തുണി ഉപയോഗിച്ച് കെട്ടുക. വായു സഞ്ചാരം ഇതിന് അത്യാവശ്യമാണ്, എന്നാലേ ഈസ്റ്റുമായിട്ടുള്ള പരിപാടി അതിനകത്ത് നടക്കുകയുള്ളൂ. അപ്പോൾ അതിനുകൊണ്ട് എയർ സർക്കുലേഷൻ കിട്ടുന്ന രീതിയിൽ വേണം നിങ്ങളിതിനെ ഒന്ന് കെട്ടാൻ. ഒരുപാട് പ്ലാസ്റ്റിക് കവറുകൾ അങ്ങനെയൊന്നും എടുത്തിട്ട് കെട്ടാൻ വേണ്ടി നിൽക്കരുത്. വല്ല വാഴയിലൊക്കെ വെച്ച് അങ്ങനെയൊന്നും കെട്ടരുത്. തുണി ഉപയോഗിച്ച് തന്നെ മാക്സിമം കെട്ടാൻ വേണ്ടി നോക്കുക. അപ്പോൾ എയർ സർക്കുലേഷൻ അതിനകത്തോട്ട് കറക്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് നമ്മളിവിടെ തോർത്താണ് ഉപയോഗിച്ചിരിക്കുന്നത്. എയർ സർക്കുലേഷനും കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് അതിന് ലഭിക്കും. അപ്പോൾ ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനെ സൂക്ഷിച്ചു കൊണ്ടുവന്ന് ഒരു മുറിക്കകത്ത് വയ്ക്കുക. ഒരു മുറി എന്ന് പറയുമ്പോൾ ഇരുട്ടുള്ള മുറിയായാൽ വളരെ നല്ലത്. നമുക്കിവിടെ അങ്ങനെ ഒരു മുറി ഇല്ലാത്തത് കൊണ്ട് ഒരു മുറിയുടെ മൂലയ്ക്ക് കൊണ്ട് സൂക്ഷിച്ചു വെക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഘട്ടം എന്താണെന്ന് വെച്ചാൽ ഓരോ ദിവസം കഴിയുന്നവർ ഒന്നര വിട്ടുള്ള ദിവസങ്ങളിൽ നന്നായിട്ട് ഇതിനെ ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്താൽ മാത്രമേ ഇതിൻ്റെ ഈസ്റ്റും ആ ഒരു സംഭവമൊക്കെ നന്നായിട്ട് മിക്സായി വരുള്ളൂ. പഴം കൊണ്ടുള്ള വൈനായത് കൊണ്ട് ഒരു 10-15 ദിവസം മതിയാകും. എത്രത്തോളം ദിവസം കൂടുതൽ വയ്ക്കുന്നോ അത്രത്തോളം നല്ല പവർ കിട്ടും. അപ്പോൾ നിങ്ങൾക്കിത് കാണാൻ പറ്റുന്നില്ല, അടിയിൽ കിടന്ന ആ ഒരു പഴമെല്ലാം ഇങ്ങനെ പൊങ്ങി മുകളിലോട്ട് വന്ന് നിൽപ്പുണ്ട്. അത് ഈസ്റ്റിൻ്റെ ഒരു പ്രവർത്തനം കൊണ്ടാണ്. അപ്പോൾ നമ്മൾ വേറെ ഒന്നും മൈൻഡ് ചെയ്യേണ്ട, നമ്മൾ നന്നായിട്ട് തന്നെ നല്ല വൃത്തിയുള്ള തവി ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഓരോ ഒന്നര ദിവസമുള്ള ദിവസങ്ങളിലും ഒന്നര തൊട്ട് ഒന്നര തൊട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. 10 ദിവസം കഴിയുമ്പോൾ ഉപയോഗിക്കാം, എന്നാലും നമ്മളത്രയൊന്നും എടുക്കില്ല, കുറച്ച് ദിവസം കൂടുതൽ ഇരിക്കട്ടെ, ക്രിസ്മസൊക്കെ അടുപ്പിച്ചെടുക്കാം.
താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ അടുത്ത ഗതി എന്തായി എന്നുള്ളത് നമ്മൾ തീർച്ചയായിട്ടും വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പറ്റുന്നുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വെളിയിൽ നിന്ന് കടയിൽ നിന്നൊക്കെ ഒരുപാട് വിലയാകും wine വാങ്ങാൻ വേണ്ടി. ഇതിപ്പോൾ 2 കിലോ പഴത്തിൻ്റെയും 2 കിലോ പഞ്ചസാരയുടെ ചിലവ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതേപോലെ ഒരു ഭരണിയൊക്കെ ഉണ്ടെങ്കിൽ ഈസിയായിട്ട് ഉണ്ടാക്കാം. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.